ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. സ്കൂളൊക്കെ തുറക്കുന്ന ആ ഒരു ടൈമിൽ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. കഴിഞ്ഞ സാറ്റർഡേ ആണ്ടാണ് ലാസ്റ്റ് വീഡിയോസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് കട്ട് ചെയ്യണതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയാനും കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ വർക്ക് ചെയ്യണ ആ ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് വീട്ടിലത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വർക്കിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കട്ടിങ് മാത്രമേ തന്നെ എടുത്തിട്ടുള്ളൂ, കട്ട് ചെയ്യാൻ മാത്രമേ തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇന്ന് സ്റ്റിച്ചിങ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ചുള്ളതൊന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോയിൽ സ്റ്റിച്ചിങ് ഒന്നും കാണിക്കണില്ല, ജസ്റ്റ് കുറച്ച് കട്ട് ചെയ്യണതൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നൈറ്റിയാണ് കേട്ടോ കട്ട് ചെയ്യണത്. നൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ three piece nightie, pleated nightie ഉണ്ടല്ലോ, അതിൽ സിബൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള സാധാരണ നോർമൽ നൈറ്റിയാണ് കേട്ടോ ചെയ്യണത്, കട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇത് കസ്റ്റമർ തന്നെ മെറ്റീരിയൽ കൊണ്ടുവന്ന് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥിരം കൊണ്ടുവരുന്നതാണ് ആൾ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ ആൾക്ക് കുറച്ച് നിബന്ധനകളുള്ള ആളാണ് കേട്ടോ. ഈ ഒരു നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റിലൊക്കെ നമുക്ക് ഈ ഒരു റെഡിമെയ്ഡ് നൈറ്റി തരുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ അളവ് തന്നെയാണ് കേട്ടോ പിന്നെയും കൊണ്ടുവന്ന് തരുന്നത്. പക്ഷേ എത്ര കൊണ്ട് ആ ഒരു അളവിൽ മതിയെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് വെച്ച് നോക്കുമ്പോഴൊക്കെ കറക്റ്റായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും ആൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില ചില സമയങ്ങളിൽ കുഴപ്പമുണ്ടാവില്ല, ചില സമയങ്ങളിൽ അളവ് ഇതൊക്കെ ചെയ്ത് കറക്റ്റാക്കി കൊടുത്താലും കഴുത്ത് കയറിപ്പോയി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ ചില മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ ആൾ നല്ല നൈസ് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് വരാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴൊക്കെ ഇനിയിപ്പോൾ അത് ചുരുങ്ങി പോണതാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ടെൻഷനാണ്, ഇനിയിപ്പോൾ എൻ്റെ പ്രശ്നം കൊണ്ടാണോ ഇനിയിപ്പോൾ ആൾക്ക് അങ്ങനെ തോന്നുന്നതാണോ എന്താ എന്താ കുഴപ്പമെന്നൊന്നും അറിയില്ല. നമ്മൾ പിന്നീടും അവരത് അളവ് കൊണ്ടുവന്ന് തന്നിട്ട് പിന്നെയും ശരി ശരിയാക്കാൻ പറയുന്ന സമയത്തൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രശ്നം കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ആളെ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ആൾ ഈ ഒരു നൈറ്റിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പുതിയത് മെറ്റീരിയൽ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ആൾ എൻ്റെ അടുത്ത് തന്നെയാണ് കൊണ്ടുവന്ന് തരിക. ഇവിടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് വരുമ്പോൾ എന്തായാലും കൊണ്ടുവന്ന് തരില്ലല്ലോ, ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാനിരിക്കണത്. അപ്പോൾ അതേ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഈ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ആളുടെ നൈറ്റി എപ്പോൾ കട്ട് ചെയ്യാനെടുത്താലും എനിക്ക് ആകെ ഒരു ടെൻഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ശരിയായില്ലെങ്കിലോ, ഇനിയിപ്പോൾ വീണ്ടും തിരിച്ച് കൊണ്ടുവരാമോ, അങ്ങനെയുള്ളൊരു ടെൻഷനാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലാണ് നെക്കൊക്കെ, നെക്കിൻ്റെ പോർഷനിലാണ് കേട്ടോ ആൾക്ക് എപ്പോഴും പ്രശ്നം പറയാറുള്ളത്. നെക്ക് കയറിപ്പോയി എന്നുള്ളൊരു പ്രശ്നമാണ് എപ്പോഴും പറയുക. അപ്പം ഞാനത് കുറച്ചങ്ങോട്ട് ഇറക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കയറിപ്പോ കയറിപ്പോയി എന്നുള്ളത് അത് ഇറങ്ങി നെക്ക് കൂടുതലായി എന്നുള്ളൊരു പ്രശ്നം വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരളവിൽ തന്നെ എടുക്കണത് കേട്ടോ. പക്ഷേ ആളത് കയറിപ്പോയെന്ന് പറയും. അപ്പം ഞാൻ കുറച്ചിങ്ങനെ ഇറക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അത് റെഡി ആയില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷൻ അങ്ങനെ ഉണ്ടാവും പിന്നത്തെ ട്രിപ്പ് നമ്മളത് ശരി തയ്ക്കണ സമയത്ത് കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് റെഡിയാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുപോലെ തന്നെ ഈ ഒരു ത്രീ പീസ് നൈറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിലും വല്ലാതെ ചെറുതായി പോയാലും അത് വലുതാക്കി എടുക്കാനായിട്ടും നെക്കൊന്ന് കൂടുതലാക്കി എടുക്കാനായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞു വന്നത്. ചെറിയ ടെൻഷനോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു നൈറ്റി എപ്പോഴും കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് മാത്രമാവില്ല ഇതേപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മളിപ്പോൾ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ പറയില്ലേ, ഇങ്ങനെ ഓരോ കസ്റ്റമേഴ്സിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങൾ പറയില്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. കാരണം നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് വീണ്ടും കൊണ്ടുവന്ന് തരില്ലല്ലോ. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നമ്മൾ ചെയ്യുന്നത് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെ അവരുടെ മെറ്റീരിയൽ എന്തായാലും വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് തന്ന് നശിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കില്ലല്ലോ. അപ്പോൾ അതാ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്നത് ഇതിലെല്ലാ മെറ്റീരിയലും അതിലെ തന്നെ ആക്കിയിട്ട് ഞാൻ അതേപോലെ തന്നെ മടക്കി എടുത്തേക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ചെയ്യാനുണ്ടായിരുന്നത് എനിക്ക് യൂണിഫോമിൻ്റെ കോട്ടുണ്ടല്ലോ, യൂണിഫോമിൻ്റെ കോട്ടും പാൻറ്റും സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ അളവും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം സ്വന്തം മോൾക്കാണ് ചെയ്യണത്. അത് കാരണം കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നോക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ യൂണി സ്കൂൾ തുറന്നതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്യണത്. ഇതിന് മുന്നേ ഞാൻ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ഭാഗം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെയ്യുന്നതിൻ്റെയൊക്കെ. അത് ഞാൻ ലാസ്റ്റിലായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ പാൻറ്റും ഈ ഒരു കോട്ടുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ടോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ ഇനി ഇപ്പോൾ ചെയ്യാൻ എന്താ കാണിക്കാനില്ലല്ലോ. അപ്പോൾ അതാ ഇതുപോലെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് പിന്നെ ഞാൻ കോട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും കാണിക്കാനും പറയാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കാരണം ഞാനും വലിയ കാര്യമായിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ആകെ രണ്ട് മൂന്ന് തവണയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് മോൾക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറെ ഒരു കുട്ടിക്കും കൂടിയാണ് ചെയ്തിട്ടുള്ളത് ആകെ. അപ്പോൾ എനിക്കാകെ ഒരു എന്താ പറയുക, ഞാനും അത്ര അങ്ങോട്ട് എക്സ്പെർട്ട് അല്ല ഇതിൽ ചെയ്യാനായിട്ട് എന്നുള്ള കാരണം കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കത് വഴിയേ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വർഷമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും കുറച്ചുകൂടെ ഒരു എനിക്കിപ്പോൾ ഒന്ന് കുറച്ചുകൂടെയും ചെയ്യുമ്പോൾ ഒന്നും കൂടെ അതാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഈ ഒരു കോട്ടിൻ്റെയും ഇനിയൊരു പാൻറ്റിൻ്റെയും കൂടിയും കട്ടിങ്ങാണ് കാണിക്കണുള്ളൂ. കട്ടിങ് മാത്രമാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം നടന്നിട്ടുള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊന്നും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പിന്നെ ഈ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോഴേക്കും പിന്നെ അവർ മക്കൾ വരേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക. പിന്നെ അവരുടെ ഒപ്പം കുറച്ച് നേരം ഇരുന്ന് അവരെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ തന്നെ സമയം അത്യാവശ്യം ആവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും ചെയ്യാൻ നിന്നില്ല. ഇനി ഇതിൻ്റെ ഒഴിവ് കിട്ടുന്ന സമയത്ത് നമുക്കിത് ഇരുന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിലാണെന്നുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ തീരെയും അളവൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരെണ്ണം ചെയ്തതിൻ്റെ അളവ് ഓർമ്മയുണ്ടല്ലോ മനസ്സിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോ റെക്കമെൻഡഡ് ആയിട്ടുള്ള ഓരോ വീഡിയോസ് നമ്മൾ കമൻറ്റിൽ ഒരുപാട് പേര് ഓരോരോ വീഡിയോസ് ഓരോ ഇത് ചെയ്യുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷർട്ടിൻ്റെ അതുപോലെ തന്നെ ഫ്രോക്കിൻ്റെ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഫ്രോക്കുകൾ നമ്മൾ കട്ട് പീസിന് വെച്ചിട്ടുള്ള ഫ്രോക്കുകൾ സെയിൽ ചെയ്യണതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ മെഷർമെൻറ്റ് ചാർട്ട് ചെയ്യുമോ, അതുപോലെ തന്നെ പിന്നെന്താ ഫ്രോക്ക് അങ്ങനെയുള്ള ഫ്രോക്കുകൾ കട്ട് ചെയ്യണത് സ്റ്റിച്ച് ചെയ്യണതൊക്കെ ഒന്ന് കാണിക്കുമോ അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും സ്കൂളൊക്കെ തുറന്നില്ലേ, ഇനി വലിയ തിരക്കും കാര്യങ്ങളൊന്നും നമുക്ക് വീട്ടിൽ കുട്ടികളുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു കോട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്തതായിട്ട് ചെയ്തത് പാൻറ്റ് കട്ട് ചെയ്യാണ് കേട്ടോ. പാൻറ്റ് വെറുതെ നോർമലായിട്ടുള്ള ഒരു പ്ലീറ്റഡ് പ്ലീറ്റ്സ് ഒന്നും കൊടുക്കാതെ സ്ട്രൈറ്റ് പാൻറ്റ് പോലെ തന്നെ, പക്ഷേ എന്നാൽ സ്ട്രൈറ്റ് പാൻറ്റും അല്ല, ജസ്റ്റ് ഒറ്റ കട്ടിൽ തന്നെയുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ചെയ്തത്. പിന്നെ വലിയ കാര്യമായിട്ടുള്ള പാൻറ്റും കാര്യങ്ങളൊന്നും ആവശ്യമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൂസിൽ കിടക്കണം അങ്ങനെയല്ലേ ഉള്ളൂ സ്കൂളിലേക്കുള്ള ഒരു പാൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ എന്നിട്ട് പാൻറ്റിനുള്ള മെറ്റീരിയൽ എടുത്തിട്ട് ദേ ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനായിട്ടുള്ള സമയമൊന്നും ഉണ്ടായില്ല കേട്ടോ. അതോടുകൂടി ഞാൻ നിർത്തി കട്ടിങ്ങൊക്കെ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ കുറച്ച് വീഡിയോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വേറൊരു യൂണിഫോം ചെയ്തിട്ട് സെയിം യൂണി യൂണിഫോം തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. എൻ്റെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അങ്ങനെയുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ എങ്ങനെയുണ്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ എന്നുള്ളത്. കാരണം നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊന്നും അധികം ചെയ്യാറില്ലല്ലോ. നമ്മളെപ്പോഴും കട്ട് ഒന്നെങ്കിൽ സ്റ്റിച്ചിങ്, കട്ടിങ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് റിലേറ്റ് ചെയ്യണ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോണു. പിന്നെ എന്താ പറയുക, നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോസ് ചെയ്യണോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കുക. ഒഴിവ് പോലെ നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ ആ ഒരു ബെല്ലൈക്കണും കൂടി സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനും കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതെന്ന് തോന്നുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ഉപ ഉപകാരപ്പെടുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയ ഇതായിട്ട് ഒരു ജസ്റ്റ് എടുത്തു എന്നുള്ളൂ കേട്ടോ. നമ്മൾ എന്തായാലും വർക്ക് ചെയ്യണ സമയത്ത് ജസ്റ്റ് ഒന്ന് ക്യാമറ ഓണാക്കി വെച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല അതിൽ. അപ്പോൾ എന്തായാലും അപ്പോൾ ദേ ഇതാണ് ഞാൻ യൂണിഫോം കട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മുൻപൊരു കോട്ടും ടോപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം ഇടാനുള്ള സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രാത്രിയിലാണ് കേട്ടോ എടു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെയാണ് പിന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ ബട്ടണൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ അതൊന്നും അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഹെമ്മിങ് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ രാവിലെയാണ് ഞാൻ ചെയ്തത്. രാവിലെ ചെയ്തതിന് ശേഷമാണ് അപ്പോൾ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ട് വിട്ടയച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. നമ്മുടെ ആ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അപ്പോൾ ബായ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.